ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chattukulam മുതൽ ചാവക്കാട് വരെയുള്ള റോഡ് വീതി കൂട്ടുമ്പോൾ കടകൾ നഷ്ടമാകുന്ന വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന senior vice president K V Abdul Hameed ആവശ്യപ്പെട്ടു.
വികസനം വന്നോട്ടെ, റോഡ് നന്നായിക്കോട്ടെ, നാട് നന്നായിക്കോട്ടെ, അത് പൊതുവിലുള്ള ആവശ്യമാണ്. അതിന് ഞങ്ങൾ എതിരല്ല. മറിച്ച് നമ്മൾ കച്ചവടം നഷ്ടപ്പെടുന്ന വ്യാപാരികൾക്ക് അർഹമായിട്ടുള്ള ഒരു പുനരധിവാസം അത് ഇവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ മാന്യമായ നഷ്ടപരിഹാരം.
ചാവക്കാട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ വികസനത്തിന് തങ്ങൾ എതിരല്ല. വികസനം നടത്തുമ്പോൾ കട നഷ്ടമാകുന്ന വ്യാപാരികൾക്ക് പുനരധിവാസ പാക്കേജ് ലഭ്യമാക്കണം. എന്നാൽ ഇതേക്കുറിച്ച് എം എൽ എ ഒന്നും പറഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ വ്യാപാരികൾക്ക് ആശങ്കയുണ്ട്. കട നഷ്ടപ്പെടുമ്പോൾ തങ്ങളുടെ ജീവിതമാർഗമാണ് ഇല്ലാതാകുന്നത്. പുനരധിവാസ പാക്കേജിൽ വ്യാപാരികളെ കൂടി പരിഗണിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും സംഘടനാ പ്രതിനിധികളെയും കട നഷ്ടമാകുന്ന വ്യാപാരികളെയും വിളിച്ചു ചേർത്ത് ഇത് സംബന്ധിച്ച ചർച്ച നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പറയാനുണ്ട്, ഞങ്ങളുടെ വിഷമം പറയാനുണ്ട്. ഞങ്ങൾക്ക് കട നഷ്ടപ്പെടുമ്പോൾ ഞങ്ങളുടെ ജീ- ജീവിതമാർഗമാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എം എൽ എ ഒന്നും പറഞ്ഞിട്ടില്ല. അതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഞങ്ങളെ കൂടി പരിഗണിക്കണം. വ്യാപാരികളെയും നഷ്ടപ്പെടുന്ന വ്യാപാരികളെയും സംഘടനാ പ്രതിനിധികളെയും വിളിച്ച് ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യണം.
മമ്മിയൂർ ഫ്ലൈ ഓവർ നിർമ്മാണവും ചാവക്കാട് മുതൽ ചാട്ടുകുളം വരെയുള്ള റോഡ് വീതി കൂട്ടുന്നത് സംബന്ധിച്ചും കഴിഞ്ഞ ദിവസം എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. എന്നാൽ യോഗത്തിൽ വ്യാപാരികളെ പരിഗണിച്ചില്ലെന്നും അബ്ദുൽ ഹമീദ് കുറ്റപ്പെടുത്തി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.